ഗുരുവായൂർ ദേവസ്വത്തിലെ മുപ്പത്തിയാറ് ആനകൾക്ക് ഇനി ഒരു മാസക്കാലം സുഖചികിത്സ. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായാണ് സുഖചികിത്സ നടത്തുന്നത്. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
പുന്നത്തൂരിലെ ആനക്കോട്ടയിലേക്ക് അഥവാ ആനത്താവളത്തിലേക്ക് ഗുരുവായൂർ ദേവസ്വം അതിൻ്റെ ആനകളെ കുടിയിരുത്തപ്പെട്ടതിൻ്റെ അമ്പതാമത് വാർഷികം കൂടി ആഘോഷിക്കുന്നൊരു സമയമാണ്. ഞാൻ കണക്കൂട്ടി നോക്കിയപ്പോൾ ജനിച്ച് ഒരു വയസ്സാകുന്നതിന് മുമ്പ് ആനകൾ ഇങ്ങോട്ട് മാറുന്ന ഔപചാരികമായിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത്തവണത്തെ ആനയൂട്ടിന് വരുന്നതിൻ്റെ ഒരു പ്രത്യേകത അതുകൂടിയാണ്. സാധാരണ കർക്കിടകം ആരംഭിക്കുന്നതിന് മുമ്പ് ഗുരുവായൂർ ദേവസ്വം ആനയുടെ സുഖചികിത്സ ആരംഭിക്കും.
ആന ചികിത്സാ വിദഗ്ധരായ Doctor P B Giridas, Doctor T S Rajeev, Doctor M N Devan Namboothiri, Doctor K Vivek എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സുഖചികിത്സ. ലോക വെറ്റിനറി ഭൂപടത്തിൽ ഇടം പിടിച്ച ചികിത്സാക്രമമാണ് ഗുരുവായൂർ ദേവസ്വം ആനകൾക്കുള്ള സുഖചികിത്സയിലുള്ളത്. ആനകളുടെ ആരോഗ്യ സംരക്ഷണത്തിനും ശരീരപുഷ്ടിക്കും വേണ്ടി ശാസ്ത്രീയമായി തയ്യാറാക്കിയ സമീകൃത ആഹാരം പ്രത്യേക ചിട്ടയോടെ നൽകുന്നതാണ് ദേവസ്വം ഗജസുഖ ചികിത്സാക്രമത്തിന്റെ പ്രധാന സവിശേഷത. മുപ്പത്താറ് ആനകളുടെ സുഖചികിത്സയ്ക്കായി പന്ത്രണ്ടര ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റാണ് ഭരണസമിതി അംഗീകരിച്ചിട്ടുള്ളത്. അരി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കിലോഗ്രാം, ചെറുപയർ ആയിരത്തി എൺപത് കിലോഗ്രാം, റാഗി ആയിരത്തി എൺപത് കിലോഗ്രാം, മഞ്ഞൾപ്പൊടി നൂറ്റിയെട്ട് കിലോഗ്രാം, അഷ്ടചൂർണം നൂറ്റിയെട്ട് കിലോഗ്രാം, ചവനപ്രാശം ഇരുന്നൂറ്റി എഴുപത് കിലോഗ്രാം, ധാതുലവണം, വിരമരുന്ന് തുടങ്ങിയവയാണ് സുഖചികിത്സയ്ക്ക് ഉപയോഗിക്കുക. സുഖചികിത്സയ്ക്ക് മുന്നോടിയായി വിരനിർമ്മാർജ്ജനത്തിനായുള്ള മരുന്നുകളും നൽകും. പ്രത്യേക ആയുർവേദ ക്രമവും പിന്തുടരും. ആനകളുടെ ആരോഗ്യനിലയും ശരീരശാസ്ത്രവും മനസ്സിലാക്കിയാവും ചികിത്സാക്രമം നിശ്ചയിക്കുക. വിശദമായ തേച്ചുകുളി, മരുന്നുകളടങ്ങുന്ന ആഹാരക്രമം, വ്യായാമം എന്നിവ ചികിത്സയുടെ ഭാഗമാണ്. ഓരോ ആനയുടെയും പ്രത്യേകത മനസ്സിലാക്കി വിദഗ്ധ സമിതിയാണ് ആഹാരക്രമം തീരുമാനിക്കുന്നത്. Devaswom chairman doctor V K Vijayan അധ്യക്ഷത വഹിച്ചു. N K Akbar M L A മുഖ്യാതിഥിയായിരുന്നു. News bureau, Thrissur.